ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദൈവം പിശാചിനെതിരെ യുദ്ധം ചെയ്യുവാനും പൈശാചിക ശക്തികൾ തകർന്നടിയുന്നത് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും എല്ലാം കർത്താവ് ഇടവരുത്തി. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ എപ്പോഴും ഞാൻ ഓർപ്പിക്കാറുള്ളത് പോലെ ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ലേവ്യർക്കെഴുതിയ ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്. വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകരുത്, അവരാൽ അശുദ്ധരായി തീരുവാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയും അരുത്. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. ദൈവം വിഗ്രഹാരാധനയെക്കുറിച്ച് കൽപ്പന കൊടുക്കുന്നത് പോലെ തന്നെ വളരെ പ്രത്യേകമായ നിലയിൽ കൊടുക്കുന്നതായിട്ടുള്ള ഒരു കൽപ്പനയാണ് ദൈവമക്കൾ, കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകരുത്, അവരാൽ അശുദ്ധരായി തീരുവാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയും അരുത്. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. ദൈവമക്കളെന്ന് പറയുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ധാരാളം ആളുകൾ പൂജാരി പൂജാരിമാരുടെ അടുക്കൽ മന്ത്രവാദികളുടെ അടുക്കലേയും പോയി ആഭിചാരവും ക്ഷുദ്രവുമെല്ലാം ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ദൈവം പറയുകയാണ്, നിങ്ങളങ്ങനെ അവരുടെ അടുക്കൽ പോകരുത്. അവരുടെ അടുക്കൽ ചെന്നാൽ എന്ത് സംഭവിക്കുന്നത്? അവരാൽ നിങ്ങൾ അശുദ്ധരാകും. ഒരു വ്യക്തി താൻ ക്ഷുദ്രം ചെയ്യുവാനോ ആഭിചാരം ചെയ്യുവാനോ ഒരു പൂജാരിയുടെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ, ഒരു മന്ത്രവാദിയുടെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നിമിത്തം അശുദ്ധരായി തീരും എന്നാണ് ദൈവവചനം പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ദൈവവചനം നമുക്ക് രേഖയാക്കി നമ്മുടെ കൈകളിൽ നൽകിയിരിക്കുന്നത്. മനുഷ്യനെ കൊണ്ട് അത് എഴുതിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ഘടകം എന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവനിയോഗത്താൽ അതിന് പ്രത്യേകം കൃപ ലഭിച്ച ദൈവ മക്കളെ കൊണ്ട്, ദൈവദാസന്മാരെ കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച് എഴുതിയതാണ് വിശുദ്ധ ബൈബിൾ. അതുപോലെ തന്നെ മനുഷ്യൻ്റെ പേരും നാളും സമയവും വെച്ച് ജാതകവും കുറിയും എല്ലാം ചെയ്യുന്നതിൻ്റെ പിന്നിൽ അശുദ്ധ ആത്മാക്കളാണ് പ്രവർത്തിക്കുന്നത്. ആ വ്യക്തി പിന്തുടർന്ന് വരുന്നത് പൈശാചിക ശക്തികളുടെ ആത്മാവിനെ വെച്ചിട്ടാണ് അദ്ദേഹം ആ ക്രിയകളെല്ലാം ചെയ്യുന്നത്. പൗലോസ് ഒരിക്കൽ സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വെളിച്ചപ്പാടത്തിയായിട്ട് ലക്ഷണം പറഞ്ഞു വരുന്ന ഒരു സ്ത്രീ, അവളിലുള്ള അശുദ്ധാത്മാവ് പൗലോസ് ആരാണെന്ന് വിളിച്ചു പറഞ്ഞു. ഏ ഇത് ഇവർ അത്യുന്നത ദൈവത്തിൻ്റെ ദാസന്മാരാണെന്ന് അവൾ വിളിച്ചു പറഞ്ഞു. അത് ഒരു വിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റേത് കൊണ്ട് പറഞ്ഞല്ല, അശുദ്ധാത്മാവിനെ ഉപയോഗിച്ചിട്ടാണ് അത് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മന്ത്രവാദിയുടെ അടുക്കൽ ചെല്ലുന്ന ഒരു വ്യക്തി അതിൻ്റെ പിന്നാമ്പുറം ഇരുന്ന് ക്രിയ ചെയ്യുന്ന പിശാചിൻ്റെ ഒരു തുടർവിലേക്ക്, അതിൻ്റെ ഒരു ഒരു തുടർച്ചയിലേക്ക് പിന്നീട് മാറുകയാണ്. പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാസം തോറും അവർക്ക് പണം കൊടുക്കണം. അങ്ങനെ കൃത്യമായിട്ട് പണം കൊടുത്തില്ല എങ്കിൽ ഒന്നുമില്ലേ അത് കാർഡ് വഴി അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് അവർ കാർഡ് അയക്കും. ആ കാർഡ് പ്രകാരം മണി ഓർഡർ കൊടുത്തില്ല എങ്കിൽ ആ കുടുംബത്തിലെ അനേക പ്രശ്നങ്ങൾ ഈ പിശാച് ഉണ്ടാകും. ചാത്തൻ സേവയ്ക്കെല്ലാം പോകുന്ന ആളുകളുടെ ഭവനങ്ങളിൽ ഇങ്ങനെയുള്ള അനേക കാര്യങ്ങൾ നടന്നതായിട്ടും അവരിപ്പോൾ അതിൻ്റെ കഷ്ടം അനുഭവിക്കുന്നതായിട്ടും എന്നോട് പറഞ്ഞു കേട്ടുള്ള പല കാര്യങ്ങളും എനിക്കറിയുവാനായിട്ട് സാധിക്കും. മന്ത്രവാദത്തിന് പോയത് മൂലം, മന്ത്രവാദം മൂലം നശിച്ചു പോയ അനേക കുടുംബങ്ങളെ എനിക്ക് അറിയാം, നേരിട്ട് എനിക്കറിയാം. നല്ല നിലയിൽ ജീവിച്ചിരുന്ന ഒരു ഒരു സ്ത്രീ, അവർ ഭർത്താവുള്ളവളാണ്. എന്നാൽ ആ സ്ത്രീയാണ് അധികം കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു വലിയ പള്ളിയിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി. അവൾ കൊയർ സംഘത്തിൽ എന്തൊക്കെയോ വളരെ പാട്ടൊക്കെ പാടുക, എന്തൊക്കെയോ അവിടുത്തെ പ്രമുഖ ചില കാര്യങ്ങളെല്ലാം നേതൃത്വം കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആ സഹോദരി, ഒരു കത്തോലിക്ക പള്ളിയിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൂടുതൽ പണം സമ്പാദിക്കണം, കൂടുതൽ അടിച്ചുപൊളിയായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ കൂടുതൽ ആർഭാടമായിട്ട് ജീവിക്കണമെന്ന് അവർക്ക് തോന്നിയ നിമിത്തം അവരതിനെ കണ്ടുപിടിച്ച മാർഗം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത മാർഗമെന്ന് പറയുന്നത് ഒരു ചാത്തൻ സേവയ്ക്ക് പോവുകയാണ്. അവിടെ ചെന്നാൽ ഇഷ്ടം പോലെ പണം കിട്ടുമെന്നുള്ള ഒരു വാർത്ത എങ്ങനെയോ അവരുടെ ഉള്ളിൽ കടക്കുകയും അങ്ങനെ അവരെ പണസമ്പാദനത്തിന് വേണ്ടി ചാത്തനെ അന്വേഷിച്ച് ചാത്തൻ്റെ ഒരു മഠത്തിൽ പോവുകയും അവിടുത്തെ പൂജാരിയുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ പൂജാരി പൂജാരി പറഞ്ഞ പ്രകാരം അവളെ അവളെ തന്നെ അവിടെ സമർപ്പിക്കുകയും പൂജാരി കൊടുത്ത ഒരു തകിട് അവളുടെ അരയിൽ കെട്ടിയിട്ട് അവൾ തിരികെ പോരുകയും ചെയ്തു. പൂജാരി അവളോട് പറഞ്ഞു, നീ ഇനി ആരോട് പണം ചോദിച്ചാലും അവർ നിനക്ക് പണം തരും എന്ന്, നീ വളരെ നല്ല പലിശ വാഗ്ദാനം ചെയ്ത് തന്നെ പണത്തെ ചോദിക്കുക, വെറുതെ ചോദിക്കണ്ട, അപ്പോൾ നിനക്ക് അവർ പണം തരും. അപ്പോൾ അതിൻ്റെ പിന്നിൽ അവൾ അവിടെ നിന്ന് പോന്നപ്പോൾ ഒരു ശാത്താനെ, ഒരു കുട്ടി ശാത്താനെ, അല്ലെങ്കിൽ ഒരു സാത്താൻ്റെ ഒരു സേവകനെ, ഒരു ദൂതനെ ആ പൂജാരി നിമിത്തം ഇവളുടെ പിന്നാലെ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഇവൾ ചെന്ന് ഈ പള്ളിയിൽ അവൾക്കാണെങ്കിൽ നല്ല എല്ലാവരുമായിട്ട് നല്ല പരിചയം കാര്യങ്ങളുണ്ട്, വലിയ കുടുംബങ്ങളായിട്ടും അവരുടെ അവരുടെ കുടുംബക്കാർ തന്നെ ഒത്തിരി ഉണ്ട്, സ്വന്തക്കാർ ബന്ധുക്കളായിട്ട് ഒത്തിരി ആളുകളുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ഇവൾ പണം ആവശ്യപ്പെടുവാനായിട്ട് തുടങ്ങി. ഞാൻ നല്ല പലിശ തരാം, നിങ്ങളെനിക്ക് പണം താ, ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞ് അവൾ നുണ പറഞ്ഞ് അങ്ങനെ പണം വാങ്ങുവാനായിട്ട് തുടങ്ങി. ഇവളെ ഫേമസ് ആയതുകൊണ്ടും നല്ല കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണായതുകൊണ്ടും ഇവൾ ചോദിക്കുന്നതുകൊണ്ട് അനേകർ ഇവൾക്ക് പണം കൊടുത്തു. ലക്ഷങ്ങൾ, പത്ത് ലക്ഷം, അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, അങ്ങനെ പല നിലയിലുള്ള തുകകൾ ഇവൾക്ക് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം കൊടുത്ത് അവൾ അതെല്ലാം വാങ്ങി വീട്ടിൽ വെക്കും. ആ പൂജാരിയോട് അവൾ ചോദിച്ചു, ഞാൻ ഈ എങ്ങനെയാണ് ഇവർക്ക് പലിശ കൊടുക്കേണ്ടത്? നീ ആ വാങ്ങി വെക്കുന്നതിൽ നിന്ന് അവർക്ക് പലിശ കൊടുത്തുകൊണ്ടിരിക്കുക. എല്ലാ മാസവും പൂജാരിക്ക് നല്ലൊരു എമൗണ്ട് വേറെ കൊടുക്കണം. അപ്പോൾ ഇവള് ഓരോരുത്തരോടും പണം വാങ്ങും, ഇങ്ങനെ ലക്ഷങ്ങൾ വാങ്ങി വീട്ടിൽ വെക്കും, അതിൽ നിന്ന് എല്ലാ മാസവും കൃത്യമായിട്ട് പലിശ കൊടുക്കും. അങ്ങനെ കൃത്യമായിട്ട് പലിശ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ നിറയെ ആളുകൾ അവൾക്ക് പണം കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവളുടെ ബിസിനസ് എന്താണെന്ന് ആർക്കും അറിയില്ല, അവളത് ആരോടും വെളിപ്പെടുത്തിയില്ല. അവൾ ഈ വാങ്ങിച്ചു വെക്കുന്ന പണത്തിൽ നിന്നാണ് അത് എടുത്തു കൊടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് കുറയല്ലേ ഉള്ളൂ, അപ്പോൾ അത് വർദ്ധിക്കുന്നില്ലല്ലോ, അതിനുള്ളൊരു ബിസിനസ് ചെയ്യുന്നില്ല, അതിനുള്ളൊരു എന്താ പറയുന്നത് എന്തെങ്കിലും ഒരു കൃഷിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ പണം കുറഞ്ഞുകൊണ്ടിരുന്നു. കുറേ മുന്നോട്ട് പോയി.
ലക്ഷങ്ങളും കോടികളും ഒക്കെ അവളുടെ കയ്യിലെത്തി. അങ്ങനെ ഇരിക്കെ പലരും പണം തിരിച്ചു ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ടു തുടങ്ങി. അങ്ങനെ തിരിച്ചു ചോദിച്ചപ്പോൾ ഇവൾ പലർക്കും കൊടുത്തു തുടങ്ങി. എന്നാൽ അങ്ങനെ കൊടുത്തു കൊടുത്തു വന്നു കഴിയുമ്പോൾ പിന്നെ പണം ഇല്ലാതായി. പിന്നെ പലർക്കും തിരിച്ചു കൊടുക്കുവാനായിട്ട് പണമില്ലാതായി. കാരണം ഇവൾ നല്ല ധൂർത്ത ജീവിതവും ആർഭാട ജീവിതവും എല്ലാം നയിച്ചു. കോടികളുടെ ബാധ്യത ഇവൾക്ക് സംഭവിച്ചു, നേരിട്ടു. പിന്നെ കേസായി, അത് വലിയ പ്രശ്നങ്ങളായി. അങ്ങനെ ഇവൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാൻ നേരമില്ലാത്ത രീതിയിൽ അവർക്ക് ഹൈവേയിൽ നല്ലൊരു സ്ഥലമുണ്ട്, ഏകദേശം നല്ല കോടികൾ വില വരുന്ന ഒരു സ്ഥലവും വീടുമുണ്ട്. വീടൊരു പഴയ വീടാണെങ്കിലും നല്ലൊരു വീടുണ്ട്. എന്നാൽ അതെല്ലാം മതി മറന്നിട്ട് കൂടുതൽ പണസമ്പാദനത്തിന് വേണ്ടി ചാത്തൻ സേവയ്ക്ക് പോയതാണ്. അവസാനം ഇവള് പ്രശ്നത്തിലകപ്പെട്ട് കഴിഞ്ഞപ്പോൾ ചാത്തൻ്റെ അടുക്കൽ, ഈ പൂജാരിയുടെ അടുക്കൽ ചെന്നു. പൂജാരിയുടെ അടുക്കൽ ചെന്നപ്പോൾ പൂജാരിയോട് പറഞ്ഞു, ഞാനിങ്ങനെ പണമെല്ലാം കൊടുത്തു കൊടുത്ത് തീർത്തു, ഇനി നിറയെ പേർക്ക് പണം കൊടുക്കുവാനായിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് മാസം തോറും തന്നുകൊണ്ടിരുന്നു, എനിക്കിപ്പോൾ കേസ്, എൻ്റെ പേരിൽ കേസുകളെല്ലാം വന്നിരിക്കുകയാണ്, എനിക്ക് പണം തിരിച്ചു കൊടുക്കാനായിട്ട് വഴിയില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇവള് കാണാൻ നല്ല സുന്ദരിയായ ഒരു സ്ത്രീയാണ്. അപ്പോൾ പൂജാരി പറഞ്ഞു, ഇനി നീ ആളുകളോട് ഇങ്ങനെ പറയുക, ഞാൻ വേറൊരു ചാത്തനെയും കൂടി അയക്കാം. അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല, എന്തോ എന്നോട് പറഞ്ഞ പോലെ ഞാൻ ഓർക്കുന്നു. ഞാനൊരു വേറൊരു ചാത്തനെയും കൂടി നിനക്ക് വിടാം, നീ ചെന്നിട്ട് ഈ പണം കൊടുക്കാനുള്ളവരോട് പറയണം എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ നിങ്ങൾക്ക് എൻ്റെ ശരീരം തരാമെന്ന് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് പറഞ്ഞു പ്രശ്നങ്ങളായി, വൺ ബൈ വൺ ആയിട്ട് അത് കുഴപ്പങ്ങളായി, കേസുകളായി, ഇവൾക്ക് സമാധാനമില്ലാതായി, വീട്ടിൽ കിടക്കാൻ പറ്റാതായി. എന്തിനു വേണ്ടു അവസാനം ഇവർ കോട്ടയത്തെ ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് പോയി. അങ്ങനെ കോട്ടയത്തിലെ ഒരു ഒളിച്ചു പാർക്കലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കോട്ടയത്തുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ഏഴോ എട്ടോ ദിവസം അവിടെ ഒളിച്ചു പാർത്തിരുന്നു. കേസുകൾ ഇങ്ങനെ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളെ അന്വേഷിച്ച് പോലീസുകാർ നടക്കുന്നു, ഇവളെ അന്വേഷിച്ച് ബന്ധുക്കൾ നടക്കുന്നു, ഇവളെ അന്വേഷിച്ച് പള്ളിയിലെ ആളുകൾ നടക്കുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ ധാരാളമായി. അങ്ങനെ പ്രശ്നങ്ങൾ ധാരാളമായി. ഒടുവിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ടും കാര്യങ്ങൾക്ക് പരിഹാരം വരുന്നില്ലല്ലോ. ഒടുവിൽ ആരോ എൻ്റെ നമ്പർ കൊടുത്ത് എന്നെ എന്നോട് ബന്ധപ്പെടാനായിട്ട് പറഞ്ഞു. ഞാനും ചില സഹോദരന്മാരും കൂടി അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളോട് നേരിട്ട് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ ഇപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അതിദയനീയമാണ്. കോടികളുടെ ബാധ്യത, വീട് വിറ്റാലും വിറ്റാലും ആ സ്ഥലം വിറ്റാലും തീരാത്ത അത്ര ബാധ്യത അവർക്കുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഞാൻ പറഞ്ഞു, നിൻ്റെ കയ്യിൽ പിശാചിന് അവകാശം പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റ് കളഞ്ഞിട്ട് കളഞ്ഞതിന് ശേഷം തകിടോ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത് അതെല്ലാം കളഞ്ഞ് യേശുവിനെ ആഴമായിട്ട് നീ സ്വീകരിക്കുമ്പോൾ യേശു അതിൽ നിന്ന് നിന്നെ രക്ഷിക്കുമെന്ന് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടെല്ലാം ഞങ്ങൾ പോരുകയുണ്ടായി. പിന്നീട് ഇപ്പോൾ അതിൻ്റെ എന്താണ് സ്റ്റാറ്റസ് എന്ന് എനിക്കറിയില്ല. എന്നാൽ ആക്ച്വലി പണസമ്പാദനത്തിന് വേണ്ടി പോയിട്ട് ഇങ്ങനെയുള്ള ആഭിചാരങ്ങളും മന്ത്രവാദങ്ങളും ചെയ്തിട്ട് നശിച്ചു പോയ അനേക ആളുകളുണ്ട്. എൻ്റെ അടുക്കൽ എൻ്റെ വീട്, ഞാൻ തൃശ്ശൂർ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ, കേരളത്തിലെ തൃശ്ശൂരായിരുന്ന സമയത്ത് എൻ്റെ വീടിനടുത്തുള്ള ഒരു പുള്ളി എനിക്കെതിരെ നിറയെ സ്ഥലത്ത് പോയി ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്തു. അവിടെ വീടിനടുത്തുള്ള ഒരു പൂജാരിയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞ് എനിക്കെതിരെ ഇങ്ങനെ മന്ത്രവാദം ചെയ്യണം, ഇങ്ങനെ ആഭിചാരം ചെയ്യണമെന്ന് ആ പുള്ളിയോട് പറഞ്ഞപ്പോൾ അവിടുത്തെ ആ പൂജാരി പറഞ്ഞു, ബേബി ചേട്ടനെതിരെ, ഇല്ലില്ല, അത് ആ മനുഷ്യനോട് കുഴപ്പം കൂടാത്ത നടക്കുന്നൊരു മനുഷ്യനാണ്, അയാൾക്കെതിരെ ഒന്നും ഞാനങ്ങനെ ചെയ്യാൻ പോകുന്നില്ല എന്ന് അയാൾ പറഞ്ഞ് തിരിച്ചയച്ചു.
ആ പൂജാരി എന്നിട്ട് എൻ്റെ വേറൊരു സുഹൃത്തിനോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. അപ്പോൾ ചില ആളുകൾ നമ്മൾ ഒരു ദോഷം അവർക്ക് ചെയ്യുന്നില്ലെങ്കിലും നമ്മുടെ പിന്നാലെ നടന്ന് നമുക്ക് ദോഷം വരാൻ നിരൂപിച്ചുകൊണ്ട് അവർ പൂജകളും മന്ത്രങ്ങളുമായിട്ട് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നവരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അതിദയനീയമാണ്. എനിക്കെതിരെ നടന്ന ആ മനുഷ്യൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് എല്ലാം നശിച്ച് തവിട് പൊടിയായി വലിയ രോഗത്താലും പിടിപെട്ട് വലിയ കുഴപ്പത്തിലകപ്പെട്ട ആ കുടുംബം അവിടുന്ന് സ്ഥലം വിറ്റ് പോകേണ്ടതായിട്ട് വന്നു. സ്ഥലം ഞാൻ സ്ഥലം വിറ്റ് പോകുന്നതാണ്, പക്ഷേ ഞാൻ പോകുന്ന രീതിയിലല്ല, എല്ലാം നശിച്ച് അവിടുന്ന് പോകേണ്ടതായിട്ട് വന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇപ്പോൾ ഇങ്ങനെ ദൈവവചനം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക്, ലേവ്യ ഇരുപതിൻ്റെ ഇരുപത്തി ആറ് കൂടി നമുക്ക് വായിക്കാം. നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം, യഹോവയായ ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. നിങ്ങൾ എനിക്ക് ഉള്ളവരായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് തിരിച്ചിരിക്കുന്നു. ദൈവം നമ്മളെ ജാതികളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നത് ജാതികളുടെ ആചാരങ്ങൾ പഠിക്കുവാൻ വേണ്ടിയിട്ടല്ല, അതിലേക്ക് തിരിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ഒരു പ്രധാനപ്പെട്ട കൽപ്പനയായിട്ട് പത്തൊമ്പതിൻ്റെ മുപ്പത്തി ഒന്നിൽ പറയുകയാണ്, വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകരുത്, അവരാൽ അശുദ്ധരായി തീരുവാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയും അരുത്, ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. ഒത്തിരി പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകും. എന്നാൽ അതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കുവാൻ തക്കവണ്ണം കഴിവുള്ള ഒരു സർവശക്തനായ ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ദൈവവചനമനുസരിച്ച് വരുന്ന ആളുകളിൽ മുന്നോട്ട് ജീവിക്കുവാൻ തക്കവണ്ണം എല്ലാ കഷ്ടതയിലും നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കർത്താവ് നിങ്ങളെ വിടുവിക്കുവാൻ ശക്തനാണ്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇങ്ങനെയുള്ള സമയത്ത് പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുവാൻ സാധ്യതയുണ്ട്. പിശാച് പല വഴികളും മാർഗങ്ങളും മറ്റുള്ളവരിൽ കൂടി കാണിച്ചു തരും. അതിലൊന്നും പോയി നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയുവാൻ ഇടയാകരുത്. പിശാച് വരുന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കുവാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ കർത്താവ് വരുന്നത് നമുക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ജീവൻ തരുവാനും. അവൻ നമ്മെ സ്നേഹിക്കുന്നു, അവൻ നമുക്ക് സമാധാനം നൽകുന്നു. അതുകൊണ്ട് ഇന്ന് വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. വെളിച്ചപ്പാടത്തിമാരുടെ അടുക്കലും വെളിച്ചപ്പാടന്മാരുടെ അടുക്കലും മന്ത്രവാദികളുടെ അടുക്കലും പോയി വലിയ ശാപം വിളിച്ചു വരുത്തി മരണം വരിക്കുവാൻ ഇടയാകരുത്. ശൗലങ്ങനെ പോയതാണ്, ശൗല അതുകൊണ്ട് മരിക്കേണ്ടതായിട്ട് വന്നു എന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പായിട്ട് എടുക്കുക. ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക. ദൈവദാസന്മാരുടെ വാക്കുകളെ കേട്ട് മനം തിരിഞ്ഞ് യേശുവിലേക്ക് തിരിയുവാൻ ഇന്നത്തെ വചനങ്ങൾ ഇടയാകട്ടെ. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.